അടിസ്ഥാന പ്രമേയം നേരത്തെ ശങ്കു വളരെ ശരിയായി സൂചിപ്പിച്ചതുപോലെ ഗുജറാത്ത് കലാപത്തിൽ മുറിവേറ്റ ഒരു മുസ്ലിം ബാലന്റെ പ്രതികാരമാണ്. അതിന് കള്ളം പറഞ്ഞ് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതിലെവിടെയാണ് ഗുജറാത്താണ് എന്ന് പറയുന്നില്ല. ഗുജറാത്തി ഭാഷയോ അതല്ലെങ്കിൽ ഗുജറാത്താണ് എന്ന് മനസ്സിലാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള സൈനുകളോ സിമ്പലുകളോ കാണിക്കുന്നില്ല. ഇനി നിങ്ങളുടെ പാർട്ടിയോ അതല്ലെങ്കിൽ RSSോ അതിന്റെ ഏതെങ്കിലും അവാന്തര സംഘടനകളോ ഏതെങ്കിലും തരത്തിൽ ഉൾപ്പെട്ടു എന്നത് സൂചിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ചിഹ്നങ്ങളോ അടയാളങ്ങളോ ഇല്ല. ഇന്ത്യയിൽ, സംവേർ ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ 2002 നടന്ന ഒരു കലാപം എന്ന മാത്രമേ മെൻഷനുള്ളൂ. അപ്പോൾ ഉടനെ ഇത് ഞങ്ങളെക്കുറിച്ചാണെന്ന് കരുതുന്നു. ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന സീനുണ്ട്, അതുകൊണ്ട് ഇതാണ് എന്ന് നിങ്ങൾ അങ്ങ് തീരുമാനിക്കുന്നു എന്ന് മാത്രമല്ല, അതിലൊരു പ്രശ്നമുണ്ട് ശങ്കു. നോക്കൂ, ഇപ്പോൾ ഒരു കലാപം നടക്കുന്നു, അതിൽ മുസ്ലിം വിഭാഗം ആക്രമിക്കപ്പെടുന്നു. അവർ പലായനം ചെയ്ത് എത്തുന്നത് ഒരു ഹിന്ദു മൗസിയുടെ വീട്ടിലേക്കാണ്. അവർ അവിടുത്തെ ഒരു ലാൻഡ് ലോഡാണെന്ന് മനസ്സിലാക്കാം. അവരവരെ സ്വീകരിക്കുന്നു, ഈ കലാപകാരികളിൽ നിന്ന് രക്ഷിക്കുന്നു. അവർ മരിച്ചു വീഴുന്നു, അവരുടെ അംഗരക്ഷകർ മരിച്ചു വീഴുന്നു. അങ്ങനെ ഹിന്ദുക്കളായ ഇവർ കൊല്ലപ്പെട്ടതിന് ശേഷം മാത്രമാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളിലേക്ക് കലാപകാരികൾക്ക് എത്താൻ പോലും സാധിക്കുന്നത്. അപ്പൊ എനിക്കിതിപ്പോ ഞാനൊരു ഹിന്ദു ആണല്ലോ,
നീ
ഐഡന്റിഫൈ ചെയ്യാൻ തോന്നിയത് സ്വന്തം ജീവൻ കൊടുത്തും മറ്റൊരു മതവിശ്വാസക്കാരായ ആളുകളെ കലാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന ആൾ ആണ് ഹിന്ദു എന്ന നിലയിലാണ് എനിക്ക് ഐഡന്റിഫൈ ചെയ്യപ്പെട്ടത്. വേറൊരാൾക്ക് ഇപ്പോൾ താങ്കളുടെ പ്രസ്ഥാനത്തിൽപ്പെടുന്ന ആളുകൾക്കൊക്കെ കലാപകാരികളുമായിട്ടാണ് ഒരു ഐഡന്റിഫിക്കേഷൻ തോന്നുന്നതെങ്കിൽ നാട്ടുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നോക്കൂ, അത്ര അങ്ങനെ നിഷ്കളങ്കത ചമയരുത്. ഇതെന്താണ് ഈ സിനിമയുടെ നിർമ്മാതാക്കളും ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമം എന്താണ് പൊതുസമൂഹത്തോട് സംവദിക്കാൻ ശ്രമിച്ചിട്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. സിനിമ ഇറങ്ങിയതിന് ശേഷം ഇവിടെ നടന്നിട്ടുള്ള ഈ പുരോഗമന മതേതര ഹിന്ദുത്വ വിരുദ്ധ പക്ഷക്കാരുടെ ആഘോഷങ്ങളൊക്കെ അത് വളരെ വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വിഭാഗത്തിനെതിരായിട്ട് കൃത്യമായിട്ടുള്ള വെറുപ്പ് വമിപ്പിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സിനിമയുടെ നിർമ്മാതാക്കൾക്ക് പോലും ആ വിഭാഗത്തോട് എന്താണ് മാപ്പ് പറയേണ്ടി വന്നതും സിനിമയിൽ വോളണ്ടറി ആയിട്ട് കട്ടുകൾ നിർദ്ദേശിച്ചത്. ഇവിടെ ഏതെങ്കിലും BJPയോ സംഘപരിവാറോ തിയേറ്ററുകൾക്ക് തീയിടുകയോ ഏതെങ്കിലും പ്രതിഷേധ പ്രകടനം നടത്തുകയോ എന്താണ് ഈ നടന്മാർക്കെതിരെ കരിയോയിൽ പ്രക്ഷോഭം നടത്തുകയോ എന്തെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഈ സിനിമയുടെ കണ്ടന്റിനെ ആശയപരമായി തന്നെ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വിമർശനം ശരിയാണെന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ വോളണ്ടറി കട്ട്സ് ആയിട്ട് 17 കട്ടുകൾ സിനിമയ്ക്ക് വരുത്തണമെന്ന് ആവശ്യപ്പെടേണ്ടി വന്നത്.
അല്ല, ആശയപരമായി വിമർശിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
അതല്ലാണ്ട് BJP നിർദ്ദേശിച്ച 17 കട്ടല്ലല്ലോ.
അതിൽ പല കടന്നാക്രമണങ്ങളുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഓരോന്നിലേക്ക് പോകുന്നില്ല. പക്ഷെ താങ്കൾ കണ്ടന്റ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കണ്ടന്റ് പറഞ്ഞത്. അതിന്റെ കണ്ടന്റിൽ എന്താണ് കുഴപ്പം എന്ന്.
എന്നെ മുഴുവൻ പറയാൻ സമ്മതിക്കൂ, അല്ലെ? എന്നെ മുഴുവൻ പറയാൻ സമ്മതിക്കൂ. 2002 ഇന്ത്യയിൽ ഒരിടത്ത് മുസ്ലിം വിഭാഗത്തിനെതിരെ ഒരു ഹിന്ദു ഗ്രാമം മുഴുവൻ കലാപം നടത്തുന്നതിന്റെ ഗ്രാഫിക് ആയിട്ടുള്ള എന്താ പറയുക വളരെ വയലന്റ് ആയിട്ടുള്ള ഡെപ്പിക്ഷൻസോട് കൂടിയിട്ടാണ് ആ സിനിമ ആരംഭിക്കുന്നത്. 2002 ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടൊരു കലാപം നടക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളോട് ആലോചിക്കേണ്ടത് ഗുജറാത്ത് കലാപത്തെയാണ് അവിടെ റെഫർ ചെയ്യുന്നതെങ്കിൽ ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത് പോസ്റ്റ് ഗോദ്ര റൈറ്റ്സ് ആണ്. ഗോദ്രയിൽ നിന്ന് അയോധ്യയിൽ നിന്ന് കർസേവ കഴിഞ്ഞ് വന്നിരുന്ന ആയിരത്തോളം തീർത്ഥാടകരുണ്ടായിരുന്ന ഒരു തീവണ്ടിക്ക് തീ വെച്ച് 59 തീർത്ഥാടകരെ ചുട്ടുകൊന്നിട്ടുള്ളൊരു സംഭവം. 22 സ്ത്രീകളും 27 പുരുഷന്മാരും 10 കുട്ടികളും അടക്കം 59 പേരെ ചുട്ടുകൊന്ന് 48 പേര് ആജീവനാന്തം തീപ്പൊള്ളലേറ്റ് പരിക്കേറ്റ് പോയിട്ടുള്ള സംഭവത്തിനെതിരായി ഗുജറാത്തിൽ നടന്നിട്ടുള്ള ഒരു കലാപം. ആ കലാപത്തിന് നിങ്ങൾ ചരിത്രം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ സിനിമ പോലെ ആക്ഷൻ എന്ന് പറയുമ്പോൾ ആരംഭിക്കുകയും കട്ട് എന്ന് പറയുമ്പോൾ അവസാനിക്കുകയും ചെയ്യുന്നതല്ല ചരിത്രം. അതിന് മുൻപും പിൻപും ഉണ്ട്. നിങ്ങളതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കൺവീനിയന്റ് ആയിട്ടൊരു പോർഷനെ മാത്രം എടുത്തുകൊണ്ട് ഒരു വിഭാഗത്തെ വിക്ടിംസ് ആയിട്ടും ഒരു വിഭാഗത്തെ ആക്രമകാരികളായിട്ടും ചിത്രീകരിക്കുകയും അതിലൊരു വിഭാഗത്തിന് പ്രതികാരത്തിനുള്ള അർഹതയുണ്ടെന്ന് ധ്വനിപ്പിക്കുകയും. ഞാൻ ചോദിക്കട്ടെ, ഇതിൽ സായിദ് മസൂദിന്റെ കഥാപാത്രം പ്രതികാരം ചെയ്യുന്നുണ്ട്. ഈ കലാപത്തിന് മുന്നോടിയായിട്ടുള്ള ഗോത്ര കലാപത്തിന്റെ വിക്ടിംസിനും സമാനമായിട്ട് പ്രതികാരത്തിനുള്ള അർഹതയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് കലാപം ന്യായമാണോ?
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.
യഥാർത്ഥത്തിൽ ഈ കലാപത്തിലെ ഇരകളുടെ പ്രതികാരത്തെ റൊമാൻറ്റിസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ തുടർ കലാപങ്ങളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്.
ഇതിന്റെ കണ്ടന്റിൽ കടന്ന് ഒരുപാട് സംസാരിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. ഈ ടൈറ്റിൽ എഴുതി കാണിക്കുന്ന
നിങ്ങൾ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്.
സമയത്ത് ട്രെയിൻ കത്തിക്കുന്നത്, ഈ ഒരു സന്യാസി ഇങ്ങനെ കൈകൂപ്പി അയാളുടെ ദീനത പ്രകടിപ്പിക്കുന്നത്, അങ്ങനെ നിരവധി നമുക്ക് ആ ഒരുപക്ഷെ നേരത്തെ സിനിമ തിയേറ്ററിൽ കയറി ടൈറ്റിൽ മുതലേ കണ്ടാൽ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയും. അതിന്റെ മുഖ്യ പ്രമേയം എന്ന് പറയുന്നത് ഇതല്ലാത്തതുകൊണ്ട്, കലാപമല്ലാത്തതുകൊണ്ടായിരിക്കും സ്വാഭാവികമായി അത് ഉൾക്കൊള്ളിക്കാത്തത്.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
വിവാദം പുരോഗമിക്കുന്ന ഒരു രീതി ഒന്ന് നോക്കൂ. മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു, പൃഥ്വിരാജ് ഖേദം ഷെയർ ചെയ്തു. ഈ സിനിമയിൽ എഡിറ്റ് വരുത്താൻ സമ്മതിച്ചിട്ടുണ്ട്. ചില സീനുകൾ എഡിറ്റ് ചെയ്ത് ഔട്ടാക്കുകയുമാണ്. അപ്പൊ അത്രയും കാര്യം കഴിഞ്ഞപ്പോൾ ഈ വിവാദം കഴിയേണ്ടതാണ്, കഴിയുന്നില്ലല്ലോ. പുതിയ പുതിയ വാദം. ലക്ഷ്യം എന്താണ്? പൃഥ്വിരാജാണ്. പൃഥ്വിരാജിനെ പോയിന്റ് ചെയ്ത്, പൃഥ്വിരാജിനെ വലയം ചെയ്ത്, പൃഥ്വിരാജിനെ ആക്രമിക്കുക എന്നൊരു സമീപനത്തിലേക്ക് പോകുന്നു എന്നുള്ളത് കാണണമല്ലോ നമ്മൾ. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഒരാൾ അയാളുടെ അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ, ഒരാൾ അയാളുടെ കലാസൃഷ്ടി നടത്തുന്നതിന്റെ പേരിൽ അയാളെ വേട്ടയാടിയാൽ ആ വേട്ടയാടപ്പെട്ട ആളുകളുടെ കൂടെ നിലകൊള്ളുക, വേട്ടയാടപ്പെട്ട ആളെ സംരക്ഷിക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമല്ലേ?
ശ്രീ അഭിലാഷ്, മിതത്വമാണ് നമ്മൾ എല്ലാവരും കാത്തു സൂക്ഷിക്കേണ്ട ആദ്യ വെർച്യു. ഒന്ന്, ഈ ചർച്ചയിൽ പറഞ്ഞുകൊണ്ട് പറയുകയാണ്, മോഹൻലാൽ മാപ്പ് പറഞ്ഞില്ല, മോഹൻലാൽ മാപ്പ് പറഞ്ഞില്ല, മോഹൻലാൽ മാപ്പ് പറഞ്ഞില്ല. മോഹൻലാൽ ഖേദപ്രകടനം നടത്തുകയാണ് ചെയ്തത്. അപ്പോളജി വേറെ, റിഗ്രറ്റ് വേറെ. എല്ലാവർക്കും മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്ന് പറയാനാണ് ആഗ്രഹം. കാരണം മോഹൻലാലിനെ RSS ആക്രമിച്ചു എന്ന് ഇരവാദം പറയാനും, അല്ലെങ്കിൽ മോഹൻലാൽ ഞങ്ങളെ പേടിച്ചു എന്ന് പറയാനും മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്ന് പറയാനാണ് ആഗ്രഹം. അങ്ങനെയല്ല, വളരെ ആലോചിച്ച് ഒരു ദിവസം കൊണ്ട് എഴുതി തയ്യാറാക്കിയ ഒരു ഖേദപ്രകടനമാണ്. അതിൽ ആരെയും തെള്ളി പറയാതെ, പൃഥ്വിരാജിനെ തെള്ളി പറഞ്ഞിട്ടില്ല, സിനിമാക്കാരെ തെള്ളി പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എല്ലാരെയും ഒന്നിപ്പിക്കാനായി ഒരു നിലപാട് മുമ്പോട്ട് വെച്ചു. അതിന് പൃഥ്വിരാജ് ഷെയർ ചെയ്തു, ആന്റണി പെരുമ്പാവൂർ ഷെയർ ചെയ്തു. എന്നാൽ ശ്രീ മുരളി ഗോപി ഷെയർ ചെയ്തുമില്ല. മുരളി ഗോപി പകരം ഒരു ഈദ് ആശംസയാണ് ഇട്ടത്. ഇതിനൊന്നും ഒരു തെറ്റുമില്ല. ഇതൊക്കെ ഹെൽത്തിയായി നമ്മൾ കാണണം. ഇനി നമ്മൾ എന്തിനാണ് ഈ ലിബറൽ കള്ളം പറയുന്നത്?
നമ്മൾ എന്തിനാണ് ഈ ലിബറൽ കള്ളം പറയുന്നത്?
ഈ സിനിമ 2002 ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണെന്ന് മനസ്സിലാകാത്ത ആരെങ്കിലും കേരളത്തിലുണ്ടോ?
ഈ സിനിമ 2002 ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണെന്ന് മനസ്സിലാകാത്ത ആരെങ്കിലും കേരളത്തിലുണ്ടോ? വെറുതെ നമ്മൾ പറയരുത്, കലയ്ക്ക് വേണ്ടി ഒന്നും പറയരുത്.
വെറുതെ നമ്മൾ പറയരുത്, കല കലയ്ക്ക് വേണ്ടി ഒന്നും പറയരുത്.
അല്ല, കലയ്ക്ക് വേണ്ടി എന്ന് പറയുന്നില്ല.
സത്യസന്ധമായി
ഗുജറാത്ത് കലാപത്തെക്കുറിച്ചാണ് ഈ സിനിമ.
അല്ല,
മനസ്സിലായില്ലേ?
അല്ല, അത് തെറ്റാണ്.
ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണ് ഈ സിനിമ.
ഈ സിനിമ ഗുജറാത്ത് കലാപത്തെ കുറിച്ചുള്ള സിനിമയല്ല.
എന്റെ സമയമാണ് സാർ.
ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണെന്ന് രാഹുൽ ഈശ്വർ
ഞാൻ അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ
അല്ലല്ലല്ല, ഇത് ഗുജറാത്ത്
എന്ത് അടിസ്ഥാനത്തിലാണ്
സാർ.
കലാപത്തെ കുറിച്ചുള്ള
എന്റെ
പറയുന്നത്?
സിനിമയല്ല, അത് തെറ്റാണ്.
സമയമാണ് സാർ, എന്റെ സമയമാണ് സാർ, പറയരുത്, എന്റെ സമയമാണ് സാർ. പറഞ്ഞപ്പോ ആരും ഇടപെട്ടില്ല സാറ്, പറഞ്ഞപ്പോ ഇടപെട്ടില്ല സാർ, എന്റെ സമയമാണ്.
അല്ലല്ലല്ല, രാഹുൽ ഈശ്വർ അങ്ങനെ വെറുതെ തെറ്റ് പറയരുത്. അല്ല, ഞാൻ പറഞ്ഞ പോളിഷ്ഡ് ആയിട്ട് നുണ പറയരുത് രാഹുൽ ഈശ്വർ.
ഈ സിനിമ സാർ പറയട്ടെ, സാർ പറയട്ടെ. ഈ സിനിമ കാണിച്ച്, ഈ സിനിമ മുഴുവൻ ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണെന്നൊന്നുമല്ല പറയുന്നത് സാറേ.
അല്ല, ഈ സിനിമ ഗുജറാത്ത് കലാപത്തെ കുറിച്ചുള്ള സിനിമയല്ല രാഹുൽ,
സാറിന്റെ സമയത്ത് ഞാൻ ഇടപെട്ടില്ല, സാറിന്റെ സമയത്ത് ഇടപെട്ടില്ല, ആ മര്യാദ കാണിക്കണം.
അങ്ങനെയാണ് പറഞ്ഞത്.
സാറിന്റെ സമയത്ത് ഇടപെട്ടില്ല, ആ മര്യാദ കാണിക്കണം. സാറിന്റെ നിലപാട് സാറ് പറഞ്ഞാൽ മതി, എന്റെ നിലപാട് എന്താ ഞാൻ പറഞ്ഞോളാം. ഈ സിനിമ
ഇവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കയറ്റും.
അടിസ്ഥാന പ്രമേയം നേരത്തെ ശംഖു വളരെ ശരിയായി സൂചിപ്പിച്ചതുപോലെ ഗുജറാത്ത് കലാപത്തിൽ മുറിവേറ്റ ഒരു മുസ്ലിം ബാലന്റെ പ്രതികാരമാണ്. അതിന് കള്ളം പറഞ്ഞ് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ നേരെ തിരിച്ച് ഗോദ്രയുടെയും കൂടെ റെപ്രസെന്റേഷൻ ഉണ്ടാകാം എന്ന് പറയുന്നത് വളരെ മര്യാദയുള്ള നിലപാടാണ്. കാര്യം ഈ എന്താ പറയണേ, ആ ട്രെയിനിന്റെ ബേണിംഗും ഉണ്ടായി, ഗുജറാത്ത് കലാപവും ഉണ്ടായി, രണ്ടും വിഷമകരമായ കാര്യമല്ലേ? ഇവിടെയാണ് ഈ ബാലൻസ് ഇല്ലാതെ പോകുന്നത്. രണ്ട്, എനിക്ക് സിനിമ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്, ഞാൻ വീണ്ടും കാണാൻ പോകുന്നുണ്ട്. പക്ഷേ രണ്ട് ജില്ലകൾ ബോംബ് വെച്ച് തകർക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഡാമിൽ ബോംബ് വെച്ച് തകർക്കും, രണ്ട് ജില്ലകൾ ഇല്ലാതാവും എന്നൊക്കെ പറയുന്നത് ഓവറാണ്. ശ്രീ കെ സുരേന്ദ്രനെ പറയുന്നത് എനിക്ക് കെ സുരേന്ദ്രൻ
ഇതൊക്കെ ഒരു സിനിമയിലെ വില്ലന്മാർ എന്തൊക്കെ പറയും എന്റെ രാഹുൽ ഈശ്വരെ, അതൊക്കെ വെച്ചിട്ട് നമുക്ക്
അങ്ങനെ അല്ല അഭിലാഷേ, അഭിലാഷ അങ്ങനെ പറയരുത്, അഭിലാഷ അങ്ങനെ പറയരുത്
ഞാൻ പറഞ്ഞ ഒരു സിനിമയിൽ
ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെ, എണ്ണം പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളെ, ഇപ്പൊ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ സിനിമാ കഥാപാത്രമായി കേരളത്തിലെ എണ്ണം പറയുന്ന ഏറ്റവും തലമുതിർന്ന രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് പറഞ്ഞ ഡയലോഗുകൾ ഇപ്പോൾ രാഹുൽ ഈശ്വറിന് ഓർമ്മയുണ്ടാവല്ലോ, എനിക്ക് ഓർമ്മയുണ്ട്,
സാറേ. സാറിന്റെ സമയമല്ല. അങ്ങനെയല്ല, അങ്ങനെയല്ല അഭിലാഷ, അങ്ങനെയല്ല, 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 അതുപോലെ അല്ല അഭിലാഷ. അല്ലല്ല അല്ലല്ല അല്ല ശ്രീ,
ട്രൈ ചെയ്, ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീ.
കേൾക്കുന്നവർക്ക് ഓർമ്മയുണ്ട്.
അല്ലല്ല ശ്രീ അഭിലാഷ, ഒരു സെക്കൻഡ്.
അപ്പൊ ക്യാരക്ടർ പറഞ്ഞ ഡയലോഗ് വെച്ചിട്ട് അങ്ങനെ പറയരുതായിരുന്നു എന്ന് പറയുന്നത് എന്ത് കാര്യമുള്ളത്?
അല്ലല്ല, അങ്ങനെയല്ല, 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 അല്ല, അങ്ങനെയല്ല. ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റ് ആണ്, ഹിന്ദുത്വവാദിയല്ല, BJP കാരനല്ല. പക്ഷേ ഹിന്ദുത്വവാദികളോടും കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. ഈ ഹിന്ദുത്വവാദിയായ ഒരു നേതാവ് വന്ന് രണ്ട് ഡാം പൊട്ടിച്ച്, അല്ല സോറി, ഒരു ഡാം പൊട്ടിച്ച് രണ്ട് ജില്ലയിൽ ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്നത് ഓവറാണ്. ഇത് കേട്ട് BJP RSS ചുമ്മാ ഇരിക്കണോ? അവർ പ്രതികരിക്കൂലേ? സി, എന്തെങ്കിലും ഒരു മയം വേണ്ട. ഇനി ഈ സിനിമയിൽ ഒരു സജഷൻ പറയാം. ശ്രീ നരേന്ദ്ര, അല്ലല്ല, ഒരു വരി, അല്ലല്ല, ഒരു വരി മാത്രം, ഒരു വരി മാത്രം.
ശരി ശരി, ഒരു ഇടവേള എടുക്കേണ്ട സമയം അതിക്രമിച്ചുകൊണ്ട് ഇടവേളയ്ക്ക് ശേഷം വരാം, അതിന്റെ കണ്ടന്റിലേക്ക് വരാം. സമയം പോയി, അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ എടുക്കേണ്ടതായിരുന്നു ഇടവേള. യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വന്തം കാലിന് വെടിവെക്കുന്ന പരിപാടിയല്ലേ? നോക്കൂ, ഇപ്പോ കാരണഭൂതൻ തിരുവാതിര ഒരു പരിഹാസ രൂപേണ ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ടല്ലോ എന്ന്, അതുകൊണ്ട്
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്? അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമ കാണാൻ പോവാതിരുന്നോ? പോയി കണ്ടു. അങ്ങനെ ഒരു സിനിമയോട് കാണിക്കേണ്ട സാമാന്യമായ സഹിഷ്ണുത കാണിച്ചാൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടോ? കേരളത്തിൽ നിങ്ങളൊരു ഫ്രിഞ്ച് ഗ്രൂപ്പായി ആരെ ആകർഷിക്കാനാണ്? രാഷ്ട്രീയമായി വലിയ മഠേത്തരമല്ലേ ഇത്?
ശ്രീമാൻ അഭിലാഷ്, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലരുത്. ഞങ്ങളിങ്ങനെ അബദ്ധം പ്രവർത്തിക്കുന്നതിൽ അങ്ങേക്ക് വലിയ വിഷമമുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങളോടൊപ്പം ചേർന്നിട്ട് ഞങ്ങളെ നേർവഴിക്ക് നയിക്കൂ. അതല്ലാണ്ട് ഞാൻ എന്താണ് അങ്ങയോട് പറയുക? കുറേ നേരമല്ലേ ഇങ്ങനെ സ്നേഹത്തിൽ പൊതിഞ്ഞിട്ടുള്ള ഈ കയ്പുകൾക്ക് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ BJP വിമർശിച്ചതിനാണോ ഇവിടെ ഈ സിനിമയ്ക്കെതിരെ ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭം ഉണ്ടായിട്ടുള്ളത്? നോക്കൂ, ഇവിടെ BJPയുടെ ഭാഗത്ത് ഈ സിനിമയ്ക്കെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു പരസ്യ പ്രസ്താവനയോ ഈ സിനിമ ബഹിഷ്കരിക്കണമെന്നൊരു ആവശ്യമോ ആ തിയേറ്ററിലേക്ക് ഒരു മാർച്ചോ ഏതെങ്കിലും നടനെതിരെയുള്ള എന്തെങ്കിലും പ്രതിഷേധ പ്രകടനമോ എന്തെങ്കിലും കാര്യം ഇവിടെ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഉണ്ടായിട്ടുള്ളത് ആരുടെ ഭാഗത്ത്? ഈ സിനിമ കണ്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പക്ഷത്തു നിന്ന്. ഇത്രയും കാലം മോഹൻലാലിനെ ലാലേട്ടൻ എന്ന് വിളിച്ച് തോളത്ത് കൊണ്ട് കിടന്നിരുന്ന ആൾക്കാർ, മോഹൻലാൽ നിരന്തരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ എല്ലാം മോഹൻലാലിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മോഹൻലാലിനെ ഡിഫെൻഡ് ചെയ്തിരുന്ന ആൾക്കാർ, ഈ മലയാള സിനിമയിലെ തന്നെ ഒരു പ്രബല വിഭാഗം 2013 ശേഷം കരുത്താർജിച്ചിട്ടുള്ള ഒരു വിഭാഗം അവർ മനഃപൂർവ്വം മോഹൻലാലിന്റെ ഒരു പക്ഷത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ മോഹൻലാൽ സവർണാധിപത്യമുള്ള കഥാപാത്രങ്ങളെ മാത്രമേ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുള്ളൂ, മമ്മൂട്ടി എല്ലാ വിഭാഗം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ, മോഹൻലാൽ ദേശീയ പക്ഷത്തെ ചേർന്ന് ബ്ലോഗ് എഴുതിയപ്പോൾ ബ്ലോഗേട്ടർ എന്ന് ആക്ഷേപിച്ചപ്പോൾ, മോഹൻലാൽ സൈനിക ബഹുമതി സ്വീകരിച്ച സമയത്ത് പൊണ്ണത്തടിയനെന്നും പോക്കാച്ചി തവളയെന്നും വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ, മോഹൻലാലിനെ അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ നിരന്തരമായിട്ട് ആക്രമിച്ചപ്പോൾ, മോഹൻലാലിനെ ഇനി സിനിമാ ജീവിതം അവസാനിച്ചു, മോഹൻലാലിന്റെ പ്രതിഭ അവസാനിച്ചു എന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് ആക്ഷേപിച്ചപ്പോൾ, മോഹൻലാലിനെ സംഘിവൽക്കരിച്ചപ്പോൾ, അങ്ങനെയെല്ലാം നിരന്തരമായിട്ട് മോഹൻലാലിനെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ മോഹൻലാലിനെ ഒപ്പം ചേർന്ന് നിന്നിട്ടുള്ള, മോഹൻലാൽ എന്ന പ്രതിഭയെ അംഗീകരിച്ചിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം നമ്മുടെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ റൈറ്റ് ഓഫ് the centre നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അവർ ദേശീയവാദ കാഴ്ചപ്പാടുകളുള്ള ആളുകളാണ്. അവർ ഈ രാജ്യത്തിന്റെ സംസ്കൃതിയോടും തനിമയോടും പാരമ്പര്യത്തോടും ഒക്കെ വിധേയത്വം കൂറുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളുടെ കൂടി ആവേണ്ടതായിരുന്നു ഈ സിനിമ. മോഹൻലാൽ ആരാധകരുടെ മുഴുവനാകേണ്ട, എല്ലാ വിഭാഗം ആളുകൾക്കും സ്വീകാര്യമാകേണ്ട, കേരളത്തിലൊരു വലിയ ആഘോഷമാകേണ്ടിയിരുന്ന ഒരു സിനിമയെ ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ, നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കല്ലേ.
അല്ല ശങ്കു, അതെന്തുകൊണ്ടാണ് അങ്ങനെ ആവാത്തത്? നമ്മൾ കുറച്ചുകൂടി വിശാലമായി കണ്ട, ഞാൻ മധുരം പുരട്ടിയൊന്നും ചോദിക്കുന്നില്ല, കുറച്ചുകൂടി വിശാലമായി കണ്ടാൽ അങ്ങനെ ആകാവുന്നതല്ലേ? ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ് സെന്ററിൽ നിന്ന് ആ ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ് കമാൻഡറെ വധിച്ച് മോചിപ്പിച്ച് തീവ്രവാദത്തിൽ നിന്ന് ചെറുപ്പക്കാരെ മോചിപ്പിച്ച കഥാപാത്രത്തെ എന്തുകൊണ്ടാണ് റൈറ്റ് വിങ്ങിന് സ്വീകരണമില്ലാത്തത്? അങ്ങനെ മോചിപ്പിച്ച സയ്യിദ് മസൂദ് പിന്നീട് അവിടെ പശ്ചിമേഷ്യയിൽ എവിടെയോ ഒരു IS ക്യാമ്പിൽ നിന്ന് കുർദുകളെയോ യസീദികളെയോ ക്രിസ്ത്യാനികളെയോ ആരെയോ ഈ പറഞ്ഞ ഭീകരവാദത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ടല്ലോ. ആ അയാളുടെ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് തന്നെ മോചിപ്പിച്ച അബ്രാം ഖുറേഷിയാണ്. അങ്ങനെ എല്ലാ തീവ്രവാദത്തെയും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള മനുഷ്യവിരുദ്ധതയും ഇത് ചൂണ്ടിക്കാണിക്കുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ആംഗിൾ കാണാത്തതെന്ന്?
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ?
നോക്കൂ, നിങ്ങൾ വളരെ ലൗഡായിട്ടൊരു മുദ്രാവാക്യം മുഴക്കുകയും അതിന് താഴെ കൂടെ വളരെ സൈലന്റ് ആയിട്ടുള്ള എന്തെങ്കിലും വിസ്പറിങ് നടത്തുകയും ചെയ്തതിന് ശേഷം ഇതിനെ രണ്ടിനെയും തമ്മിൽ ബാലൻസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നിങ്ങൾ ഈ സിനിമയിലൂടെ പറയുന്ന പ്രൊപ്പഗൻഡ എന്താണ്? നിങ്ങൾ ഈ സിനിമയിലൂടെ പറയുന്ന പ്രൊപ്പഗൻഡ അത് BJP വിരുദ്ധമോ RSS വിരുദ്ധമോ അല്ല, അത് അടിസ്ഥാനപരമായി രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്. ഈ സിനിമയിലെ വില്ലന്മാർ ആരൊക്കെയാണ്? ഈ സിനിമയിലെ വില്ലന്മാർ കേന്ദ്ര ഏജൻസികൾ മുഴുവൻ വില്ലന്മാരാണ്. ED ആയിക്കോട്ടെ, NIA ആയിക്കോട്ടെ, CBI ആയിക്കോട്ടെ, കോടതികളായിക്കോട്ടെ, കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, രാജ്യത്തെ ഭരിക്കുന്ന സംവിധാനമായിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, കോടതി ആയിക്കോട്ടെ, എല്ലാവരും മോശമാണ്.
തീർത്തും അരാഷ്ട്രീയമായിട്ടുള്ള അനാർക്കിക്കായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. എന്നാൽ ഈ സിനിമയിലെ നായകൻ ആരാണ്? നിങ്ങൾ പറയുന്നു സയ്യിദ് മസൂദ്, സയ്യിദ് മസൂദാണ് വില്ലൻ, നായകൻ. അദ്ദേഹം ഇങ്ങനത്തെ സെക്യുലർ ക്രെഡൻഷ്യലുള്ള ആളാണ്. അദ്ദേഹം ഭീകരവാദ ക്യാമ്പിൽ വെച്ച് മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നില്ല, അദ്ദേഹം യസീദികളെ സംരക്ഷിക്കുന്നു എന്നൊക്കെ. ആ ക്യാരക്ടറിന്റെ ഡെപ്പിക്ഷൻ എന്തായിട്ടാണ് കഴിഞ്ഞ സിനിമയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം ഒരു വലിയ തീവ്രവാദ നെറ്റ്വർക്കിന് നേതൃത്വം കൊടുക്കുന്ന അബ്രാം ഖുറേഷിയുടെ ഒരു ലെഫ്റ്റ് ഒരു കമാൻഡറാണ് അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. ഈ സയ്യിദ് മസൂദ് എന്നുള്ള പേര് തന്നെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ആലോചിച്ചാൽ മനസ്സിലാവും.
അല്ല, അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്.
ലഷ്കർ ഇ തോയ്ബയുടെ ഹാഫിസ് സയ്യിദും അതേപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ മസൂദ് അസറും ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ്.
ലഷ്കർ ഇ തോയ്ബയുടെ ഹഫീസ് സയ്യിദിന്റെയും മസൂദ് അസറിന്റെയും പേര് ചേർത്താണെന്നുള്ളത് നിങ്ങളുടെ ഒരു പ്രൊപ്പഗാൻഡയാണ് ശങ്കു. ഇവിടെ ഇപ്പോ ആ സിനിമ, ഞാൻ ആ സിനിമയുടെ കണ്ടന്റ് പറയില്ല, ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ട് ഇസ്ലാമിസ്റ്റ്, അതായത് ജിഹാദികൾക്കും അതുപോലെ തന്നെ ഈ ചൈന ബേസ്ഡ് ആയിട്ടുള്ള ഡ്രഗ് കാർട്ടൽസിനെയും ഒക്കെ ഒരുപോലെ എതിർക്കുന്ന, ആഫ്രിക്കൻ ഡ്രഗ് കാർട്ടൽസിനെയും ജിഹാദികളെയും ഒരുപോലെ എതിർക്കുന്ന അവരുടെ ശത്രുപക്ഷത്തുള്ള ഒരു സംവിധാനമാണ് ഈ അബ്രാം ഖുറേഷി ഒക്കെ എന്നുള്ളത്.
അല്ല, ഇത് പേര് കേട്ടാ നമുക്ക് മനസ്സിലാവുമല്ലോ ചേട്ടാ.
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീഷ, ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
നോക്കൂ, നിങ്ങൾക്ക് ആ സിനിമ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല എന്നുള്ളത് ശരി, സമ്മതിച്ചു. അങ്ങ് ആ സിനിമ കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നിയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. നിങ്ങൾ പറഞ്ഞു മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു, പൃഥ്വിരാജ് അത് ഷെയർ ചെയ്തു, അതോടുകൂടി എല്ലാ പ്രതിഷേധങ്ങളും അവസാനിക്കണമെന്ന്. അങ്ങനെ വിധി പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? എന്റെ പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. ഈ മോഹൻലാലിന്റെ ഈ പറയുന്ന ലൂസിഫർ ഫ്രാഞ്ചൈസിലുള്ള എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ പ്രതീക്ഷിച്ചിരുന്ന ഞാനടക്കമുള്ള പ്രേക്ഷകന്റെ വികാരങ്ങളെ കൂടി പ്രതിനിധീകരിക്കുന്ന ഒരു സിനിമയാവുമെന്ന് വിചാരിച്ചിരുന്ന ഒരാൾക്ക് ഒരു ഫീലിംഗ് ഓഫ് ബിട്രയൽ ഉണ്ട്. ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു, ഒരു പക്ഷത്തോട് ചേർന്ന് നിന്ന് നമ്മളെ ആക്ഷേപിക്കാനും നമ്മളെ ആക്രമിക്കാനുമുള്ള അന്യായമായിട്ടുള്ളൊരു പ്രൊപ്പഗൻഡയായിട്ടാണ് ഈ സിനിമ ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ള വിഷമമുണ്ട്. ആ വിഷമം ഈ സിനിമയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ശരി,
അതുകൊണ്ടാണ് അവർക്ക് മാപ്പ് പറയേണ്ടി വരുന്നത്. ഇവിടെ നോക്കൂ, ഇതിൽ ഈ സിനിമയുടെ മൊത്തത്തിലുള്ള ഇതിവൃത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ BJP വിമർശനമൊന്നുമല്ല അതിലത്തെ പ്രശ്നം. ഈ സിനിമയുടെ ടോട്ടൽ സ്ട്രക്ചർ തന്നെ ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്ന സംവിധാനത്തിൽ ഇവിടുത്തെ പൗരന്മാരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുന്നത് പോലെ ഇവിടെയുള്ള അതിൽ സൈലന്റ് നരേറ്റീവുകൾ എന്തൊക്കെയാണ്? ലഷ്കർ ഇ തോയ്ബ ക്യാമ്പിൽ അകപ്പെടുന്ന ആരൊക്കെയാണ്? ഈ ഹിന്ദുത്വ ഭീകരതയുടെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിംസ് ആണ്. അതായത് ലഷ്കർ ഇ തോയ്ബനെ പോലും ന്യായീകരിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പോലും കാരണം ഹിന്ദുത്വ വയലൻസ് ആണ്. ഹിന്ദുത്വ വയലൻസിന്റെ ഉൽപ്പന്നമായിട്ടാണ് ഇവരൊക്കെ ലഷ്കർ ഇ തോയ്ബ ക്യാമ്പിലേക്ക് എത്തപ്പെടുന്നത്. അല്ലാതെ രാജ്യവിരുദ്ധതയല്ല തീവ്രവാദികളെ സൃഷ്ടിക്കുന്നത്, ഹിന്ദുത്വ ഭീകരതയാണ്. ഇതിനെതിരെ പ്രതികാരം ചെയ്യാനുള്ള അവകാശം ഒരു വിഭാഗത്തിനുണ്ടെന്നാണ് പറയുന്നത്.
അല്ല,
നോക്കൂ, നിങ്ങൾ ഇരകളുടെ
ഓരോരുത്തർക്കും ഓരോ കാഴ്ചയാണ്
പോടെ പോടെ, വെറുതെ കൈമനക്കെടുത്താതെ.
ഇരകളുടെ പ്രതികാരത്തെ കാൽപ്പനികവൽക്കരിക്കുമ്പോൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇരകളുടെ പ്രതികാരത്തെ കാൽപ്പനികവൽക്കരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കലാപങ്ങളെ വിളിച്ചു വരുത്തുകയാണ്.
ശ്രീ ശങ്കു. അല്ല, ഓരോരുത്തർ, ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർ ഓരോ തരത്തിലാണ് സിനിമയെ കാണുന്നത്. അങ്ങനെ കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമല്ല.
നിങ്ങൾ കൂടുതൽ
പക്ഷെ ആ കാഴ്ചയുടെ സമ്മർദ്ദമോ ഭീഷണിയോ കൊണ്ട് സിനിമാ മേക്കേഴ്സിന് അവരുടെ യഥാർത്ഥ ആ സിനിമയിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ സാഹചര്യം. ഇപ്പോ ഇപ്പൊ ശംഖു കണ്ടതുപോലെ സിനിമ കാണുന്നതൊരു കുഴപ്പമില്ല, അതൊരു അനുവാചകന്റെ സ്വാതന്ത്ര്യമാണ്.
പ്രേക്ഷകനെ സിനിമാ നിർമ്മാതാക്കൾ പേടിക്കണം.
പക്ഷേ അതൊരു സമ്മർദ്ദമായി മാറുന്നതാണല്ലോ പ്രശ്നം. ഞാൻ ഈ സിനിമ കണ്ടത്
പ്രേക്ഷകനെ സിനിമാ നിർമ്മാതാക്കൾ പേടിക്കണം.
വേറൊരു തലത്തിലാണ്. അത് വളരെ കമ്പാഷനേറ്റ് ആയ ഒരു ഹിന്ദു, ഒരു സഹോദര സമുദായത്തിലെ അംഗങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോ അവർക്ക് സ്വന്തം ജീവൻ കൊണ്ടുപോലും പ്രതിരോധം തീർത്ത ഒരു ഹിന്ദു മാതാവിന്റെയും അവരുടെ അനുയായികളുടെയും ഒരു കമ്പാഷൻ എന്നുള്ള നിലയിൽ സിനിമ കാണാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ.
സിനിമ നിർമ്മിക്കുന്ന ആൾക്കാർ ദൈവങ്ങളും കണ്ടിരിക്കുന്ന പ്രേക്ഷകനെ, ഞാൻ പറയട്ടെ സർ,
അതുപോലെ തന്നെ ഈ തീവ്രവാദത്തെ നിരാകരിച്ച് തീവ്രവാദ ക്യാമ്പിൽ നിന്ന് വന്ന ആൾ മധ്യ പൗരസ്ത്യ ദേശത്ത് നടക്കുന്ന തീവ്രവാദത്തെ ആ അളവിൽ അയാളുടെ സയ്യിദ് മസൂദ് എന്ന ക്യാരക്ടറിൽ നിന്നുകൊണ്ട് എതിർക്കുന്നത്, അല്ലെങ്കിൽ ആ ക്യാമ്പിൽ നിന്ന് കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും മോചിപ്പിക്കുന്നത്, ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്.
അല്ല, അങ്ങനത്തെ ടോക്കണിസം കൊണ്ട് നിങ്ങൾ തൃപ്തി, അങ്ങനത്തെ
ഓക്കെ, ശംഖു വേറൊരു തരത്തിൽ കാണുന്നു. എല്ലാവർക്കും വ്യത്യസ്തമായ കാഴ്ചകൾ സാധ്യമാണല്ലോ.
നോക്കൂ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എങ്ങനെയാണ് ഒരു ഫിലിം മേക്കറുടെ മുകളിൽ ഈ സമ്മർദ്ദം കൊടുത്ത് അയാളെ ഈ അവസ്ഥയിലാക്കുക, ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കുക എന്നുള്ളിടത്താണ് എന്റെ വിയോജിപ്പ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഇത്രയും ടോക്കണിസം കൊണ്ട് തൃപ്തിപ്പെടുമായിരിക്കും. ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം അങ്ങയോട് ചോദിക്കട്ടെ. ഈ സിനിമയുടെ കഥ കുറച്ചുകൂടി മുൻപാണ് ആരംഭിക്കുന്നതെന്ന് വിചാരിക്കുക. 2002 ഫെബ്രുവരി 27-ാം തീയതിയാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഈ പറയുന്ന സബർമതി എക്സ്പ്രസിലെ X6-ലോ X7-ലോ അകപ്പെട്ടിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു ഹിന്ദു പേരുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ കുട്ടി പിന്നീട് ഇന്ന് രാജ്യം ഭരിക്കുന്ന വളരെ പ്രബലനായിട്ടുള്ള ഒരു മുസ്ലിം രാഷ്ട്രീയ നേതാവിനോട് പ്രതികാരം ചെയ്യുന്നതായിട്ടാണ് ഈ സിനിമ വന്നിരുന്നെങ്കിൽ ഇതേ ലിബറൽ വായനകൾ നിങ്ങൾ നടത്തുമായിരുന്നോ? ഗോത്ര കലാപത്തിന്റെ വിക്ടിമായിട്ടുള്ള ഒരാള് 24 വർഷങ്ങൾക്ക് ശേഷം വന്ന് പ്രതികാരം നടത്തുന്നതാണ് ഈ ലൂസിഫർ സിനിമയുടെ ഇതിവൃത്തമെങ്കിൽ ഇത് സംഘപരിവാറിന്റെ ഗൂഢാലോചന, അജണ്ടകൾ ഒളിച്ചു കടത്തൽ എന്നൊക്കെ നിങ്ങൾ പറയുമായിരുന്നില്ലേ? ഇങ്ങനെ ഇത്രയും കൃത്യമായിട്ട്, അതായത് 2002 നമ്മൾ പ്രതികാരം ചെയ്യണം, ഗുജറാത്ത് മറക്കരുത്, ബാബറി മറക്കരുത് എന്ന് പറയുന്ന വീണ്ടും വീണ്ടും സമൂഹത്തിൽ കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള വിദ്വേഷത്തിന്റെ മുദ്രാവാക്യങ്ങളെ സിനിമയാക്കി എടുത്തിട്ട് ആ പ്രൊപ്പഗൻഡ ആളുകൾ വെള്ളം കൂട്ടാണ്ട് വിഴുങ്ങണം, അതിനെതിരെ ആരും പ്രതിഷേധമൊന്നും ഉന്നയിക്കരുതെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നമാണ്.
ശരി
അത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളൊന്നും അല്ലല്ലോ നിങ്ങളൊന്നും.
ശരി ശരി, ഓക്കെ.
നിങ്ങളുടെ ആശയങ്ങൾക്കെതിരായിട്ട് സിനിമകൾ വന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ പ്രതിഷേധിച്ചിട്ടില്ലേ? കേരള സ്റ്റോറി വന്നപ്പോൾ, കശ്മീർ ഫയൽസ് വന്നപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രതികരണം എന്തായിരുന്നു? ഇതേ മുരളി ഗോപിയുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ പ്രതികരണം?
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട, ആരും കാണൂല. വേണ്ടെന്നേ.